ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 107. ലുത്തിനിയായെക്കുറിച്ചുള്ള ധ്യാനങ്ങളിൽ 20, ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളിൽ 17. രക്ഷകന്റെ മാതാവ്, മദർ ഓഫ് our Xavier. ലത്തീനിൽ മാത്തർ സാൽവത്തോറിസ്, മാത്തർ സാൽവത്തോറിസ്. തീത്തോസിന്റെ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായം 1 മുതൽ 3 വരെ നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വചനമാണിത്. 3 വചനങ്ങൾ ഒറ്റ വചനം പോലെയാണ്. നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ കൽപ്പനയാൽ എന്നെ ഭരമേൽപ്പിച്ച സുവിശേഷ പ്രഘോഷണത്താൽ തക്ക സമയത്ത് തൻ്റെ വചനം വെളിപ്പെടുത്തിയ വ്യാജമല്ലാത്ത ദൈവം സകല യുഗങ്ങൾക്ക് മുമ്പേ വാഗ്ദാനം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശയിൽ തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ വിശ്വാസത്തിനും ദൈവഭക്തിക്കും ചേർന്ന സത്യത്തിന്റെ പരിജ്ഞാനത്തിന് വേണ്ടി ദൈവത്തിന്റെ ദാസനും യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനുമായ പൗലോസ് പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിന് എഴുതുന്നത് പിതാവായ ദൈവത്തിൽ നിന്നും നമ്മുടെ രക്ഷകനായ ക്രിസ്തു യേശുവിൽ നിന്നും കൃപയും സമാധാനവും. ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത് എങ്ങനെയാ? നമ്മുടെ രക്ഷകനായ ദൈവം, നമ്മുടെ രക്ഷകനായ ദൈവം. മൂന്നാമത്തെ വാക്യം എങ്ങനെയാ? നമ്മുടെ രക്ഷകനായ ക്രിസ്തു യേശു. പിതാവായ ദൈവത്തും രക്ഷകൻ എന്ന് വിളിക്കുന്നു, നമ്മുടെ ക്രിസ്തു യേശുവിനെയും രക്ഷകൻ എന്ന് വിളിക്കുന്നു. രണ്ടുപേരും രക്ഷകനാണ്. ദൈവമായ കർത്താവ് രക്ഷകനാണ്, പുത്രൻ തമ്പുരാൻ രക്ഷകനാണ്. ഇതാണ് തീത്തോസ് ഒന്നാമത്തെ അധ്യായം 1 മുതൽ 3 വരെ. ഇക്കാര്യം മറിയത്തെ അറിയിക്കുന്നുണ്ട് മംഗളവാർത്തയിൽ തന്നെ ഗബ്രിയേൽ മാലാഖ. ലൂക്കാസ് 1:31, നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. യേശു എന്താണ് യേശു? യേശുവ. യേശുവ എന്നാണ് ഹീബ്രു. യേശുവ എന്ന് പറഞ്ഞാൽ Yahweh brings salvation, Yahweh brings salvation. അതാണ് ഈ മറിയത്തിന്റെ മകനുള്ള പേര്. രക്ഷ കൊണ്ടുവരുന്ന യാഹ്വയാണ്, രക്ഷ കൊണ്ടുവരുന്ന യാഹ്വയാണ് മറിയം. ആ യാഹ്വയാണ് മറിയം ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന കൊച്ച്, ആ മകൻ. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. കാരണം യാഹ്വേ ബ്രിങ്സ് സാൽവേഷൻ, യാഹ്വേ രക്ഷ കൊണ്ടുവരുന്ന യാഹ്വേ എന്നായിരിക്കണം അവന്റെ പേര്. ഇതേ ദൗത്യം ജോസഫിനും ഗബ്രിയേൽ മാലാഖ കൊടുക്കുന്നുണ്ട്. മറിയം ഒരു മകനെ പ്രസവിക്കും, അവൾ ഒരു മകനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേർ വിളിക്കണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നു. എന്തുകൊണ്ടാണ് യേശു എന്ന് പേരിടേണ്ടത് ജോസഫും മറിയും കൂടി? മത്തായി 1:21 പറയണേ. എന്തുകൊണ്ടാണ്? അവൻ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കുന്നു. രക്ഷ എന്ന് പറയുന്നതിന് അതൊരു പ്രക്രിയയാണ്. നമ്മൾ രക്ഷിക്കപ്പെട്ടു, നമ്മൾ രക്ഷിക്കപ്പെട്ടു എന്ന് നമ്മുടെ പെന്തക്കോസ്തക്കാരെ യഹോവസാക്ഷികൾ പറഞ്ഞു നടക്കുന്നത് ഭാഗികമായിട്ട് മാത്രമേ ശരിയുള്ളൂ. ഹെബ്രായ ലേഖനം 9:28 എന്താ പറഞ്ഞിരിക്കുന്നത്? അവൻ വന്നു പാപത്തെ കൈകാര്യം ചെയ്യാൻ, ഇനി അവൻ വീണ്ടും വരും. എന്തിനാ? തന്നെ കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി.
അവൻ വന്നു പാപത്തെ കൈകാര്യം ചെയ്യാൻ. ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നത് പാപത്തെ കൈകാര്യം ചെയ്യാനാ. അവരെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും. അതുകൊണ്ടാണ് പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുമെന്നതുകൊണ്ടാണ് അവന് യേശു എന്ന് പേര് നൽകേണ്ടത്. അപ്പൊ നമ്മുടെ രക്ഷകനായ ദൈവം തന്റെ പുത്രൻ തമ്പുരാനെ രക്ഷകനായി അയച്ചത് നമ്മെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്. പാപങ്ങളുടെ മോചനമാണ് രക്ഷയുടെ ആദ്യ പടി. പാപങ്ങളുടെ മോചനം അത് മാമോദീസായാലും മറ്റു കൂദാശകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ വീണ്ടും വരും. രണ്ടാമത്തെ ആഗമനം തന്നെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ഹെബ്രായ ലേഖനം 9:28. ഇതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, രക്ഷ അങ്ങ് തന്നിരിക്കുകയല്ല, വെറുതെ അങ്ങ് തന്നിരിക്കുകയല്ല, മറിച്ച് പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടിരുന്നാണ്. പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു. റോമാലേഖനത്തിൽ 8:24 എൻ്റെ ഓർമ്മ. പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. രക്ഷ ഒരു പ്രത്യാശയായിട്ട് നമുക്ക് നൽകിയിരിക്കുക. രക്ഷ ഒരു പ്രത്യാശയായിട്ട്. പ്രത്യാശ എന്ന് പറഞ്ഞാൽ ദൈവത്തിലുള്ള വിശ്വാസമാണ് പ്രത്യാശ. അപ്പോൾ നമ്മൾ വെറുതെ അങ്ങ് രക്ഷിച്ചിരിക്കുകയല്ല, രക്ഷ ഒരു പ്രത്യാശയായിട്ട് നൽകിയിരിക്കുക. ആ രക്ഷയുടെ ആദ്യ പടിയാണ് പാപങ്ങളുടെ മോചനം. രണ്ടാമത്തെ പടി എന്ന് പറയുന്നത്, രണ്ടാമത്തെ ഘട്ടം നിത്യജീവൻ. ആ നിത്യജീവന്റെ അല്ലേ ക്ലൈമാക്സ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ തേജസ്സിലുള്ള പങ്കാളിത്തം. ഇതിനെയാണ് ഈ രക്ഷ എന്ന് പറയുന്നത്. അതൊരു പ്രക്രിയയാണ്. ഈ മറിയത്തിന്റെ മകൻ യേശു ഈ രക്ഷ ഈ ഭൂമിയിൽ ഇല്ലേ ആ നിവൃത്തിയാക്കി. ആ നിവൃത്തിയാക്കിയ രക്ഷ ഇല്ലേ, യേശു രക്ഷാകര ദൗത്യം നിവൃത്തിയാക്കി. അതുകൊണ്ടാണ് യേശുവിനെ കുറിച്ച് കേട്ട് സിക്കാറ് പട്ടണ നിവാസികള് യേശുവിന്റെ അടുക്കൽ വന്ന് 2 ദിവസം അവന്റെ കൂടെ താമസിച്ച് മൂന്നാം ദിവസം അവർ പറഞ്ഞു, ഇവനാണ് സാക്ഷാൽ ലോകരക്ഷകൻ, ഇവനാണ് സാക്ഷാൽ ലോകരക്ഷകൻ. യോഹന്നാൻ 4:42. അപ്പോൾ ഈ രക്ഷകനായ ദൈവം തന്റെ പുത്രൻ തമ്പുരാനെ നമ്മുടെ രക്ഷകനായി യേശുക്രിസ്തുവിനെ അയച്ചു. അവൻ രക്ഷ പൂർത്തിയാക്കിയതിനാൽ അവൻ ലോകരക്ഷകനാണ്. ആ ലോകരക്ഷകൻ അമ്മ ആരാണ്? മറിയല്ലേ? അപ്പൊ രക്ഷകന്റെ മാതാവല്ലേ അവള്? അപ്പോ എഗെയിൻ ഈ പറഞ്ഞ പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളൊക്കെ ദൈവസഭക്കാരൊക്കെ അതെങ്ങനെ ശരിയാവുക? അപ്പൊ മറിയം രക്ഷിക്കപ്പെട്ടില്ലേ? രക്ഷിക്കപ്പെട്ടു. രക്ഷകന്റെ മാതാവ് എന്ന് കരുതിയിട്ട് മറിയത്തിന് രക്ഷ ആവശ്യമില്ല എന്ന അർത്ഥമില്ല. ദൈവമാണ് മറിയത്തിന്റെ രക്ഷകൻ, ഒരു സംശയക്കാര്യത്തില്ല. മറിയം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ലൂക്കാസ് 1:46-47. അപ്പോൾ മറിയം പറഞ്ഞു, എൻ്റെ ഉള്ളം കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ചു എന്ന് മറിയ പറയണേ. മറിയത്തിന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്ന ചിത്തമാണ് മറിയത്തിനുള്ളത്. മറിയത്തിന്റെ രക്ഷകൻ ദൈവമാണ്. പക്ഷേ മറിയത്തെ രക്ഷിച്ചതും നമ്മളെ രക്ഷിച്ചതും രണ്ടും രണ്ട് തരത്തിലാണ്. കാരണം മറിയത്തെ രക്ഷകനായ ദൈവം രക്ഷിച്ചത് അവളുടെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷത്തിലാണ്. അത് അക്കാര്യം ഗബ്രിയേൽ മാലാഖയെ തന്നെ അയച്ച് മറിയത്തോട് പറഞ്ഞിട്ടുണ്ട്. ഹൈറേ കെഹരിതോമനെ, ആനന്ദിച്ചാലും ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ. കെഹരിതോമൻ എന്ന വാക്കിന് ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെ എന്നാണ് അർത്ഥം.
അപ്പോൾ മറിയത്തെ രക്ഷകനായ ദൈവം രക്ഷിച്ചത് അവളുടെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷത്തിലാണ്. അതിനാണ് നമ്മൾ അമലോത്ഭവം എന്ന് പറയണേ. ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടവൾ കൃപയിൽ വളർന്നുകൊണ്ടിരുന്നു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അവള് ദൈവകൃപയിൽ സൃഷ്ടിക്കപ്പെടുക മാത്രമല്ല, കൃപയിൽ ജീവിച്ചു. അങ്ങനെ ജീവിച്ച അവളുടെ രക്ഷകൻ ദൈവമായ കർത്താവ് തന്നെയാണ്. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കുന്നു എന്ന് അവൾ പറയുകയും ചെയ്യുന്നു. അപ്പോൾ രക്ഷകന്റെ അമ്മയാണ് മറിയം എന്നതിന് വളരെ ശക്തമായ തിരുവചന അടിത്തറയാണുള്ളത്. ഞാൻ ഈ പറഞ്ഞ വചനങ്ങളൊക്കെ എത്രയോ ശക്തമായ അടിത്തറയാണ് വചനത്തിലുള്ളത്. ഈ തീത്തോസിന് എഴുതിയ ലേഖനത്തിൽ 2:12 പൗലോസ് പറയുന്നുണ്ട്, ഭാഗ്യപ്പെട്ട പ്രത്യാശയെയും മഹാദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയെയും കാത്തിരുന്നു കൊണ്ട്. ഭാഗ്യപ്പെട്ട പ്രത്യാശ എന്താണ്? ഭാഗ്യപ്പെട്ട പ്രത്യാശ മഹാദൈവവും നമ്മുടെ രക്ഷകനുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത, അതിനെ കാത്തിരുന്നു കൊണ്ട് നമ്മൾ ഈ ലോകത്ത് ജീവിക്കണം. അപ്പോ മഹാദൈവവും നമ്മുടെ രക്ഷകനുമായ യേശു ക്രിസ്തുവാണ്, ഇല്ലേ? മഹാദൈവമാണവൻ, നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവാണവൻ. അവന്റെ അമ്മയാണ് മറിയം. അപ്പൊ രക്ഷകന്റെ മാതാവ് എന്നുള്ളത് ഏറ്റവും ചേർന്ന ഒരു വാഴ്ത്തുമൊഴിയാണ്. മറിയത്തിന് ചേർന്ന ഏറ്റവും നല്ല വാഴ്ത്തുമൊഴിയാണ്. മറിയത്തിന്റെ കുഞ്ഞാണ് ഈ മഹാദൈവവും നമ്മുടെ രക്ഷകനും. മറിയത്തിന്റെ മകനാണ് ഈ രക്ഷകനായ ദൈവം, രക്ഷകനായ യേശു ക്രിസ്തു. അപ്പം രക്ഷകന്റെ മാതാവ് എന്ന് വിളിക്കുന്നത് എത്രയോ അർത്ഥവത്താണ്. തിരുവചനങ്ങളിൽ അടിസ്ഥാനപ്പെട്ടതല്ലേ? ഇക്കാര്യം നിഷേധിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവരോട് സുവിശേഷം പ്രഘോഷിക്കാനുള്ള ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് മറിയത്തോടുള്ള ശരിക്കുള്ള സ്നേഹം പ്രകടമാകുക. അതിന് തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അപേക്ഷയും അഭ്യർത്ഥനയും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.